നാലാം ക്ലാസ്സിലെ അഖീദയിലെ എട്ടാമത്തെ പാഠം നോക്കൂ. പാഠം എട്ട്, മുഅ്ജിസത്ത്. മുഅ്ജിസത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ. സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതും അള്ളാഹു അവൻ്റെ അമ്പിയാ മുർസലുകൾക്ക് മാത്രം നൽകുന്നതുമായ പ്രത്യേകമായ കഴിവാണ് മുഅ്ജിസത്ത്. നമുക്ക് പാഠം നോക്കാം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്, അയക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും അവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവർ നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അവർ നബിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യം വരാൻ വേണ്ടി പല അസാധാരണ സംഭവങ്ങളും അവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, നബിമാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന് മുഅ്ജിസത്തുകൾ എന്ന് പറയുന്നു. നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിന് മുഅ്ജിസത്തുകൾ എന്ന് പറയുന്നു. മാജിക്ക്, കൺകെട്ട് തുടങ്ങിയവ അസാധാരണ സംഭവങ്ങളാണെങ്കിലും അവ സാധാരണ മനുഷ്യർക്ക് അഭ്യസിച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. മാജിക്ക്, കൺകെട്ട്, മാജിക് പോലെ തന്നെയുള്ള ഇതാണ് കൺകെട്ട്. അതൊക്കെ അസാധാരണ സംഭവങ്ങളാണെങ്കിലും അവ സാധാരണ മനുഷ്യർക്ക് അഭ്യസിച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് സാധാരണ മനുഷ്യർക്ക് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയും. അത് ജനങ്ങളെ കബളിപ്പിക്കുന്നവയും യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളുമാണ്. മാജിക്ക്, കൺകെട്ട് മുതലായവ ജനങ്ങളെ കബളിപ്പിക്കുന്നവയാണ്. അതുപോലെ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളുമാണ്. എന്നാൽ മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് എന്നത് സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതും അള്ളാഹു അവൻ്റെ അമ്പിയാ മുർസലുകൾക്ക് മാത്രം നൽകുന്നതുമായ പ്രത്യേക കഴിവുകളാണ്. മുഅ്ജിസത്ത് എന്നത് സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്, അള്ളാഹു അവൻ്റെ അമ്പിയാ മുർസലുകൾക്ക് മാത്രം നൽകുന്നതുമായ പ്രത്യേക കഴിവുകളാണ്.
ഇനി നമുക്ക് നബിമാരും അവരുടെ മുഅ്ജിസത്തുകളും പഠിക്കാം. മൂസ അലൈഹിസ്സലാം, മൂസ നബിക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകൾ: കൈ പ്രകാശിക്കുന്നു, വടി പാമ്പാകുന്നു, കല്ല് പിളർന്ന് വെള്ളം വരുന്നു. മൂസ നബിക്ക് അള്ളാഹു നൽകിയ ഒരു മുഅ്ജിസത്താണ് കൈ. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കൈ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ച് അതിനുശേഷം കൈ എടുത്താൽ ആ കൈ വെളുത്ത് പ്രകാശിക്കുമായിരുന്നു. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കൈ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വെച്ച് അതെടുത്തു കഴിഞ്ഞാൽ ആ കൈ പ്രകാശിക്കുമായിരുന്നു. വടി പാമ്പാകുന്നു. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിൽ ഒരു വടി ഉണ്ടായിരുന്നു. ആ വടി നിലത്തിട്ടാൽ അത് പാമ്പാകുന്നു. അത് വീണ്ടും കയ്യിലെടുത്താൽ അത് വടിയായി മാറുന്നു. അള്ളാഹു നൽകിയ മുഅ്ജിസത്താണ്. കല്ല് പിളർന്ന് വെള്ളം വരുന്നു. മൂസ നബി തൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് പാറക്കല്ലിലടിച്ചാൽ ആ കല്ല് പിളർന്ന് വെള്ളം വരുന്നു. മൂസ നബി അലൈഹിസ്സലാം തൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് പാറക്കല്ലിലടിച്ചാൽ കല്ല് പിളർന്ന് വെള്ളം വരുമായിരുന്നു. ഇനി ഈസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്തുകൾ: മരിച്ചവരെ ജീവിപ്പിക്കുന്നു, മാറാവ്യാധികളെ സുഖപ്പെടുത്തുന്നു, അന്ധർക്ക് കാഴ്ച നൽകുന്നു. ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കുന്നു, മാറാവ്യാധികൾ, മാറാത്ത അസുഖങ്ങളെ സുഖപ്പെടുത്തുന്നു. അന്ധർക്ക്, അന്ധർ എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്നു. കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകളാണ് അന്ധർ. കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്നു. ഇതെല്ലാം ഈസാ നബിക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകളാണ്. ഇനി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്താണ് നമ്രൂദിന്റെ തീകുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. നമ്രൂദ് അവിടുത്തെ ഭരണാധികാരിയാണ്. നമ്രൂദ് നമ്രൂദ് ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു വലിയ തീകുണ്ടത്തിലേക്ക് എറിയാൻ കൽപ്പിച്ചു. അങ്ങനെ ഒരു വലിയ തീകുണ്ടത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ തീകുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഒരു തീയിൻ്റെ ഒരു കൂമ്പാരം, അതിനാണ് തീകുണ്ടം. അതിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം രക്ഷപ്പെടുന്നു. അത് അള്ളാഹു ഇബ്രാഹിം നബിക്ക് നൽകിയ മുഅ്ജിസത്താണ്.
ആ തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തണുപ്പും സമാധാനവുമായി തീർന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു പോറൽ പോലും ഏൽക്കാതെ ആ തീക്കുണ്ടത്തിൽ നിന്ന്, ആ തീക്കൂമ്പാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. സ്വാലിഹ് അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ മോജിസത്ത് പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിക്കുന്നു. സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് ജനങ്ങൾ പറഞ്ഞു, ഈ പാറക്കല്ലിൽ നിന്ന് ഒരൊട്ടകത്തെ പുറപ്പെടുവിപ്പിച്ചാൽ താങ്കൾ നബിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം സ്വാലിഹ് നബി അലൈഹിസ്സലാം പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിപ്പിച്ചു. സ്വാലിഹ് നബിയുടെ മോജിസത്താണ് പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിക്കുന്നു. ഇനി നമ്മുടെ നബിയുടെ മോജിസത്തുകൾ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ധാരാളം മോജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോജിസത്തുകളിൽ അതിപ്രധാനവും ഇന്നും നിലനിൽക്കുന്നതുമാണ് വിശുദ്ധ ഖുർആൻ. നബിയുടെ ഏറ്റവും വലിയ മോജിസത്താണ്, മാത്രമല്ല ഇന്നും നിലനിൽക്കുന്ന മോജിസത്താണ് വിശുദ്ധ ഖുർആൻ. ഇസ്രാ മിഅ്റാജ്, മൃഗങ്ങളും മരങ്ങളും കല്ലുകളും സംസാരിച്ചത്, ചന്ദ്രനെ പിളർത്തിയത്, വിരലുകൾക്കിടയിൽ നിന്നും വെള്ളം പ്രവഹിച്ചത് തുടങ്ങിയവ അവയിൽ ചിലതാണ്. ഇസ്രാ മിഅ്റാജ്, മൃഗങ്ങളും മരങ്ങളും കല്ലുകളും സംസാരിച്ചത്, നബിയോട് സംസാരിച്ചത്, ചന്ദ്രനെ പിളർത്തിയത്, നബി തങ്ങൾ ചന്ദ്രനെ പിളർത്തിയത്, വിരലുകൾക്കിടയിൽ നിന്നും വെള്ളം പ്രവഹിച്ചത്, അതെല്ലാം നബിയുടെ മോജിസത്തുകൾ ചിലതാണ്. ഏറ്റവും വലിയ മോജിസത്താണ്, ഇന്നും നിലനിൽക്കുന്ന മോജിസത്താണ് വിശുദ്ധ ഖുർആൻ. ഇനി നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. തദ്രീബാത്ത്. ഒന്ന്, ഉത്തരം പറയാം. ഒന്ന്, മോജിസത്ത് എന്നാൽ എന്ത്? മോജിസത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും പ്രവാചകന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവരിൽ നിന്ന് എന്ന് എഴുതരുത്, പ്രവാചകന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിനെ മോജിസത്തുകൾ എന്ന് പറയുന്നു. നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും പ്രവാചകന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന് മോജിസത്തുകൾ എന്ന് പറയുന്നു.
രണ്ട്, നമ്മുടെ നബിയുടെ അതിപ്രധാനമായ മുഅ്ജിസത്ത് ഏത്? നബിയുടെ അതിപ്രധാനമായ മുഅ്ജിസത്ത് ഏത്? അതിൻ്റെ ഉത്തരം വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ. മൂന്നാമത്തെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു മുഅ്ജിസത്ത് എഴുതുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു മുഅ്ജിസത്ത്. അതിൻ്റെ ഉത്തരം നമ്രൂദിന്റെ തീകുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. നമ്രൂദിന്റെ തീകുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. അടുത്തത് നോക്കൂ, വരച്ച് യോജിപ്പിക്കാം. ഒന്ന്, മൂസ അലൈഹിസ്സലാം. മൂസ അലൈഹിസ്സലാം വടി പാമ്പാകുന്നു. വടി പാമ്പാകുന്നു. രണ്ട്, സ്വാലിഹ് അലൈഹിസ്സലാം പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിക്കുന്നു. പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിക്കുന്നു. മൂന്ന്, ഈസാ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുന്നു. നാല്, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രനെ പിളർത്തുന്നു. ചന്ദ്രനെ പിളർത്തുന്നു. അടുത്തത് ഉസ്താദിനോട് ചോദിച്ചറിയാം. ഒന്നാമത്തെ, മൂസ നബി അലൈഹിസ്സലാമിന്റെ വടി പാമ്പായ ചരിത്രം. മൂസ നബി അലൈഹിസ്സലാമിന്റെ വടി പാമ്പായ ചരിത്രം. ഈ ചരിത്രം ഇങ്ങനെ ചുരുക്കി പറയാം. ധിക്കാരിയും അഹങ്കാരിയുമായിരുന്ന ഫിറൗനായിരുന്നു അവിടുത്തെ ഭരണാധികാരി. ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആകാശഭൂമികളുടെ അധിപനായ അള്ളാഹുവിനെ കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു എന്നെ അയച്ചിട്ടുള്ളത് പ്രവാചകനായിട്ടാണ്. ഇതുകേട്ട ജനങ്ങൾ ചോദിച്ചു, എന്താണ് അതിന് തെളിവ്? മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ കയ്യിലുള്ള വടി നിലത്തിട്ടു. അത് ഇഴയുന്ന ഒരു പാമ്പായി മാറി. അതിനുശേഷം അത് കയ്യിലെടുത്തപ്പോൾ വീണ്ടും വടിയായി മാറി. ഈ വിവരം ഫിർഔനിന്റെ ചെവിയിലുമെത്തി. എന്നാൽ ഇത് മാജിക്കാണെന്ന് ഫിർഔൻ പറഞ്ഞു. ഇത് മാജിക്കാണ്, അല്ലെങ്കിൽ വെറും ജാലവിദ്യയാണ്. എന്നിട്ട് ഫിറോൻ പറഞ്ഞു, ഒരു മാജിക് മത്സരം സംഘടിപ്പിക്കാം. ഈ നാട്ടിലെ മാജിക്കുകാർ ഇതിനേക്കാൾ നന്നായി ഇത് ചെയ്യും. അങ്ങനെ ഫിറോൻ ഒരു മാജിക് മത്സരം സംഘടിപ്പിച്ചു. മാജിക്കുകാരെല്ലാം ഒത്തുകൂടി. ഈ മത്സരം കാണാൻ അവിടുത്തെ ജനങ്ങളും എത്തി. അപ്പോൾ മാജിക്കുകാർ തങ്ങളുടെ കയ്യിലുള്ള വടിയും കയറുമെല്ലാം നിലത്തിട്ടു. അതെല്ലാം ഇഴയുന്ന പാമ്പായി മാറി.
അവസാനം മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിലുള്ള വടി നിലത്തിട്ടപ്പോൾ അത് ഭീകരമായ ഒരു സർപ്പമായി മാറി. എന്നിട്ട് മറ്റു ചെറിയ സർപ്പങ്ങളെയെല്ലാം അത് വിഴുങ്ങി. മാജിക്കുകാർ ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം ചെയ്തത് വെറും മാജിക്കല്ലെന്ന് അവർക്ക് ബോധ്യമായി. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച അമാനുഷിക ദൃഷ്ടാന്തമാണ് അത് എന്ന് മനസ്സിലാക്കി അവർ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രവാചകത്വത്തിൽ വിശ്വസിച്ചു. പ്രപഞ്ചനാഥനായ അള്ളാഹുവിലും വിശ്വസിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടത്തിലേക്ക് എറിയപ്പെട്ട ചരിത്രം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീകുണ്ടത്തിലേക്ക് എറിയപ്പെട്ട ചരിത്രം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ആ നാട്ടിലെ രാജാവായിരുന്നു നമ്രൂദ്. വർഷത്തിൽ ഒരു ദിവസം ഒരു മൈതാനത്തിൽ വെച്ച് ഒരു ഉത്സവം നടക്കുമായിരുന്നു. നമ്രൂദും ആ നാട്ടിലെ എല്ലാ ജനങ്ങളും ആ ഉത്സവത്തിൽ പങ്കെടുത്തു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിൽ പങ്കെടുത്തില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആരാധനാലയത്തിലെത്തി. അവിടുത്തെ ആരാധനാലയത്തിൽ ചെറുതും വലുതുമായ നിരവധി വിഗ്രഹങ്ങളുണ്ടായിരുന്നു. സ്വർണത്തിലും വെള്ളിയിലും ഇരുമ്പിലും തീർത്ത വിഗ്രഹങ്ങൾ, മനുഷ്യരൂപത്തിലും പക്ഷികളുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയുമെല്ലാം രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ. ആ ജനങ്ങൾ അതിനെ ആരാധിച്ചിരുന്നു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വലിയ മഴുവെടുത്ത് അതിലെ എല്ലാ ചെറിയ വിഗ്രഹങ്ങളെയും തകർത്തു. എന്നിട്ട് ആ മഴു ഏറ്റവും വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ തൂക്കിയിട്ടു. നമ്രൂദ് രാജാവ് ഉത്സവം കഴിഞ്ഞ് ഈ വിവരം അറിഞ്ഞു. ഇബ്രാഹിം നബിയെ പിടിച്ചു കൊണ്ടുവരാൻ കൽപ്പിച്ചു. അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഈ വലിയ വിഗ്രഹമാണ് ഇതെല്ലാം ചെയ്തത്, ചോദിച്ചു നോക്കൂ. ജനങ്ങൾ പറഞ്ഞു, ഈ വിഗ്രഹം മറുപടി പറയില്ല, ഈ വിഗ്രഹം സംസാരിക്കില്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, സർവശക്തനായ അള്ളാഹുവിനെ ആരാധിക്കുവിൻ. അള്ളാഹു അല്ലാതെ നിങ്ങൾ ആരാധിക്കുന്ന ഈ ജീവനില്ലാത്ത വസ്തുക്കളെ ഇനി നിങ്ങൾ ആരാധിക്കരുത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉദ്ദേശിച്ചത് ഈ വിഗ്രഹങ്ങൾക്ക് ഒന്നിനും കഴിവില്ല എന്ന് ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തലായിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ അവിടുത്തെ രാജാവായിരുന്ന നമ്രൂദ് കോപിതനായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു വലിയ തീക്കുണ്ടാരത്തിൽ എറിയാൻ തീരുമാനിച്ചു.
അതിനുവേണ്ടി ഒരു വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കി. ദിവസങ്ങളോളം അവിടെ തീ ആളിക്കത്തി. അതിനു മുകളിലൂടെ പറക്കുന്ന പക്ഷികൾ കത്തിക്കരിയാൻ തുടങ്ങി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഓടി ഒളിച്ചില്ല. എനിക്ക് അള്ളാഹു ഉണ്ട്. ഇരുമ്പു ചങ്ങലകളാൽ കൈകാലുകൾ ബന്ധിപ്പിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീ കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് വന്നു ചോദിച്ചു, ഞാൻ സഹായിക്കട്ടെയോ? എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞത്, വേണ്ട, എനിക്ക് അള്ളാഹു മതി എന്നായിരുന്നു. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ. അപ്പോൾ ആ തീക്കുണ്ടാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ശീതളവും രക്ഷയുമായി തീർന്നു. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം നമ്രൂദും കിങ്കരന്മാരും വന്നു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് ഒന്നും പറ്റിയിട്ടില്ല. ഒരു പൂന്തോട്ടത്തിൽ നിന്നെന്ന പോലെ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. അദ്ദേഹത്തെ ബന്ധിപ്പിച്ച ആ ചെങ്ങലകൾ മാത്രം കരിഞ്ഞു പോയിരുന്നു. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു പോറല് പോലും ഏൽക്കാതെ പുറത്തു വന്നു. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെട്ട ആ ചരിത്ര സംഭവം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.